പെൺമക്കൾ സോഷ്യൽ മീഡിയയിൽ സജീവമായ സമയത്ത് നടൻ കൃഷ്ണകുമാറിനെ പലരും പരിഹസിച്ചു. എന്നാൽ മക്കളുടെ പേരിൽ അഭിമാനം കൊള്ളുന്നൊരു പിതാവാണ് അദ്ദേഹം ഇന്ന്. നാല് പെൺമക്കളും സ്വന്തം കാലിൽ നിൽക്കാനും അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാനും പ്രാപ്തിയുള്ളവരായി വളർന്നിരിക്കുകയാണ്. ഇപ്പോഴിതാ പ്രേക്ഷകർ ഏറെ കാത്തിരുന്ന ദിയ കൃഷ്ണയുടെ വിവാഹം കഴിഞ്ഞിരിക്കുന്നു. വരൻ അശ്വിൻ ഗണേഷ്. പ്രേക്ഷകരെല്ലാം ആകാംക്ഷയോടെ കാത്തിരുന്ന വിവാഹമായിരുന്നു ദിയയുടേത്. മറ്റു താരപുത്രിമാരെ പോലെ ആർഭാടത്തോടെയുള്ള ഒരു വിവാഹം തനിക്ക് വേണ്ടെന്ന് നേരത്തെ തന്നെ ദിയ പറഞ്ഞിരുന്നു. ഇതുവരെയും വിവാഹത്തിന്റെ ഡേറ്റ് എന്നാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഇന്ന് രാവിലെ ദിയ ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്റ്റോറി പോസ്റ്റ് ചെയ്തിരുന്നു. അതായിരുന്നു വിവാഹത്തിനുള്ള സൂചനയെന്ന് മനസ്സിലാക്കാം. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി പല വീഡിയോകളും ദിയയും സഹോദരിമാരും അമ്മ സിന്ധുവും ചേർന്ന് അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ വിവാഹ തീയതി അപ്പോഴും മറച്ചുവെച്ചു. മെഹന്തി ആഘോഷങ്ങൾ നടത്തിയെന്നും അതുമായി ബന്ധപ്പെട്ട് സഹോദരിമാരെല്ലാം മെഹന്തിയുടെ ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. ഇന്നലെ കസിൻസുമൊത്ത് ദിയയും അശ്വിനും വിവാഹത്തിന് മുന്നോടിയായി ഡാൻസും പാട്ടുമായി ഏറെ സന്തോഷത്തിലായിരുന്നു. ഇന്ന് രാവിലെയാണ് കണ്ണാടി കൊണ്ട് മുഖം മറച്ച ഒരു ചിത്രം ദിയ സ്റ്റോറിയാക്കിയത്. ആരാധകർക്ക് വേണ്ടി അച്ഛൻ കൃഷ്ണകുമാർ സന്തോഷം അറിയിക്കുന്നുണ്ട്. മകളുടെ കല്യാണം കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും പങ്കെടുത്ത ചെറിയ ചടങ്ങായിരുന്നു. കുറച്ചുപേരെ മാത്രമാണ് ക്ഷണിച്ചത്. റിസപ്ഷനെ കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത് കോവിഡ് സമയത്ത് ഇരുപത്തഞ്ച് പേരെ വെച്ച് വിവാഹം നടത്താവൂ എന്നല്ലേ പറഞ്ഞത് എന്നായിരുന്നു കൃഷ്ണകുമാറിന്റെ മറുപടി. വിവാഹത്തോടെ ആഘോഷങ്ങൾ അവസാനിച്ചുവെന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. സാധാരണയായി എല്ലാവർക്കും വേണ്ടി ഗ്രാൻഡ് റിസപ്ഷൻ ഒരുക്കാറുണ്ട്. എന്നാൽ ദിയ അശ്വിൻ വിവാഹത്തിന് അത്തരം ആഡംബരങ്ങൾ ഇല്ല. വിവാഹത്തിന്റെ തൊണ്ണൂറ് ശതമാനത്തോളം ചിലവും വഹിച്ചത് ദിയ തന്നെയാണ്. മാത്രമല്ല വിവാഹവുമായി ബന്ധപ്പെട്ട് എല്ലാ വിശേഷങ്ങളും താരം തന്നെ പ്രേക്ഷകരോട് അറിയിക്കുമെന്നായിരുന്നു പറഞ്ഞത്. അശ്വിനും അമ്മ മീനമ്മയുമൊത്തുള്ള വീഡിയോകളെല്ലാം ദിയ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. എല്ലാ വീഡിയോകളിലും അശ്വിന്റെ വീട്ടുകാരുമായി എത്ര ഈസി ആയിട്ടാണ് ദിയ ഇടപഴകുന്നത് എന്ന് തോന്നിപ്പോകും. സ്വന്തം വീട്ടിൽ പെരുമാറുന്ന അതേ രീതിയിലാണ്. ദിയയ്ക്ക് മീനമ്മയുടെ പാചകം ഒരുപാട് ഇഷ്ടമാണ്. ഏറ്റവും ഇഷ്ടം മീനമ്മ സ്പെഷ്യൽ പഴംപൊരിയാണെന്ന് ദിയ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. സിന്ധു കൃഷ്ണയ്ക്കും സഹോദരിമാർക്കും ഓസി മറ്റൊരു വീട്ടിലേക്ക് പോകുന്നതിന്റെ വിഷമമുണ്ടായിരുന്നു. എങ്കിലും അവരും ഏറെ സന്തോഷത്തിലായിരുന്നു. വീട്ടിലെന്തോ വലിയ പരിപാടി നടക്കാനുണ്ട് എന്ന ഫീലുണ്ട്. അതിനപ്പുറം ദിയ വിവാഹം കഴിഞ്ഞ് പോകുമെന്ന ചിന്തകൾ ഇതുവരെ തോന്നിയിട്ടില്ല എന്നാണ് മൂത്ത സഹോദരി അഹാന ഒരു വ്ലോഗിൽ പറഞ്ഞത്. വിവാഹത്തിന് ശേഷം ഇരുവരും പുതിയ ഫ്ളാറ്റിലേക്ക് മാറി താമസിക്കുമെന്നും നേരത്തെ പറഞ്ഞിരുന്നു. കുടുംബജീവിതത്തിലേക്ക് വേഗം പ്രവേശിക്കണമെന്ന് ഏറെ ആഗ്രഹിക്കുന്ന ആളാണ് ദിയ. അങ്ങനെയൊരു താല്പര്യം ചെറിയ പ്രായത്തിലെ തനിക്ക് ഉണ്ടായിരുന്നുവെന്ന് ദിയ പറഞ്ഞിരുന്നു. സുഹൃത്തായ അശ്വിനുമായി പരിചയത്തിലായി വളരെ പെട്ടെന്ന് തന്നെ ഇരുവരും പ്രണയത്തിലാവുകയായിരുന്നു. ഇങ്ങനെയൊരു ഇഷ്ടത്തെക്കുറിച്ച് വീട്ടുകാരോട് സൂചിപ്പിച്ചപ്പോൾ അവർക്കും സമ്മതമായി. അങ്ങനെ ജാതകമോ പൊരുത്തമോ ഒന്നും പ്രാധാന്യം കൊടുക്കാതെ ഇഷ്ടങ്ങൾക്കനുസരിച്ചാണ് താരപുത്രി വിവാഹിതയാകുന്നത്.